പൊളിറ്റിക്കൽ അവയർനെസ് ഉള്ള ഒരു സമൂഹമാണ് മുന്നിലിരിക്കുന്നത് എന്നുള്ള ധാരണ അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ളവർക്ക് വേണം. ഈ ആധുനിക യുഗത്തിൽ ആധുനിക വിരുദ്ധ പ്രസ്താവന നടത്തുമ്പോൾ കോൺക്ലേവിൽ കൈയടി കിട്ടി എന്നുള്ളതാണ്. പട്ടികജാതി ജനവിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർക്ക് ജന്മന യാതൊരു കഴിവുമില്ല. വഴിയെ പോകുന്ന ഏത് സ്ത്രീക്കും കയറി സംസാരിക്കാവുന്ന ഇടമാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹത്തിന്റെ ചിന്തകൾ പഴയ ഏതോ കുറ്റിയിൽ കെട്ടിയിട്ടിരിക്കുന്ന മാതിരിയാണ് തോന്നിയിട്ടുള്ളത്. കേരള സർക്കാർ സംഘടിപ്പിച്ച സിനിമാ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ അഭിപ്രായ പ്രകടനം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. 1.5 കോടി രൂപ വീതം കേരള സർക്കാർ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് സിനിമ നിർമ്മിക്കാൻ നൽകുന്നുണ്ട്. ഇത് വലിയ തുകയാണ്, ഇത് അഴിമതിക്ക് കാരണമാകും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് സിനിമ നിർമ്മിക്കാൻ പണം നൽകുന്നതിന് മുമ്പ് അവർക്ക് 3 മാസത്തെ തീവ്ര പരിശീലനം നൽകണം, അതിനുശേഷമേ പണം നൽകാവൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ആ പറഞ്ഞു വന്നതിന്റെ സാരം, പട്ടികജാതി ജനവിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർക്ക് ജന്മന യാതൊരു കഴിവുമില്ല, അവർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പുറമേയുള്ള സഹായം കൂടിയേ തീരൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. ഒരു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ കഴിവില്ലാത്തവരാണെന്നും അവർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പരസഹായം ആവശ്യമാണ് എന്നതുമാണ് അദ്ദേഹം ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അവരൊഴികെ മറ്റു ജനവിഭാഗങ്ങൾക്കെല്ലാം യാതൊരു പരിശീലനവുമില്ലാതെ എല്ലാം ചെയ്യാൻ കഴിയുമെന്നും അവർക്ക് പരിശീലനമില്ലാതെ യാതൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാം, ഞാൻ ധാരാളം ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുമായി മിങ്കിൾ ചെയ്ത് സഹകരിക്കുന്ന ഒരാളാണ്. അവരിൽ 100 പേരെടുത്താൽ 90-ലധികം പേരും കലാപരമായി ഏതെങ്കിലും കഴിവുകൾ പ്രകടിപ്പിക്കുന്നവരാണ്. പാട്ടുപാടാനാണെങ്കിലും നടിക്കാനാണെങ്കിലും എഴുതാനാണെങ്കിലും കവിത ചൊല്ലാനാണെങ്കിലും അതുപോലെ ഏത് കലാരംഗത്തും അല്ലെങ്കിൽ കായിക രംഗത്തും കഴിവുള്ളവരായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജന്മനാ കഴിവുള്ള ഒരാൾക്ക് സയന്റിഫിക്കായി കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാഹചര്യം ലഭിച്ചാൽ അവർക്ക് കൂടുതൽ ശോഭിക്കാൻ കഴിയും എന്നുള്ളത് സത്യമാണ്. പക്ഷേ പുറത്തുനിന്നുള്ള സഹായമില്ലാതെ തനിക്ക് സ്വതസിദ്ധമായി കിട്ടിയ കഴിവ് ഉപയോഗിച്ച് കലാസൃഷ്ടി നടത്താൻ കഴിയുകയില്ല എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇത് ഒരു വിഭാഗത്തെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിട്ടേ കാണാൻ കഴിയുള്ളൂ. അത് പട്ടികജാതി പട്ടിക വിഭാഗം എന്നൊന്നുമില്ല. ഞങ്ങളെ പോലെയുള്ള ചില ആൾക്കാർക്കാണ് ഇതെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളാണ് കഴിവുള്ളവർ, ഞങ്ങളല്ലാതെ മറ്റുള്ളവർ കഴിവില്ലാത്തവരാണ്, നിങ്ങൾ ഞങ്ങളുടെ പിന്നിൽ അണിനിരക്കേണ്ടവരാണ് എന്ന സൂചനയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറയുന്നത്. ആ യോഗത്തിൽ അദ്ദേഹം ഇത് പറയുമ്പോൾ ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുകയുണ്ടായി. ആ സ്ത്രീ ആരാണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർമാനായിട്ടുള്ള പുഷ്പവതിയാണ് അതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം സമകാലീന ലോകത്തല്ല ജീവിക്കുന്നതെന്ന് പറയേണ്ടി വരും. സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സൺ ആയിട്ടുള്ള ആളെ അടൂർ ഗോപാലകൃഷ്ണന് അറിയില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം വർത്തമാന കാലത്തിലല്ല ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. വഴിയെ പോകുന്ന ഏത് സ്ത്രീക്കും കയറി സംസാരിക്കാനുള്ള ഇടമാണോ കോൺക്ലേവ് എന്നാണ് ചോദിച്ചത്. ഇതിൽ വലിയൊരു സ്ത്രീ വിരുദ്ധതയുണ്ട്. വഴിയെ പോകുന്ന ആർക്കും കയറി സംസാരിക്കാമോ എന്നല്ല അദ്ദേഹം ചോദിച്ചത്. വഴിയെ പോകുന്ന ഏത് സ്ത്രീക്കും കയറി സംസാരിക്കാവുന്ന ഇടമാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം ജെൻഡർ ഇക്വാളിറ്റിക്കെതിരാണ്. ഒരു സ്ത്രീ തന്റെ കാഴ്ചപ്പാടിനെ ചോദ്യം ചെയ്തത് അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഏതോ കാലഘട്ടത്തിൽ അദ്ദേഹം സ്റ്റക്കായി നിൽക്കുകയാണ്. ആ കാലഘട്ടത്തിൽ നിന്ന് പുറത്തേക്ക് അദ്ദേഹം വന്നിട്ടില്ല. ഇനി ആ കാലഘട്ടത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും അദ്ദേഹത്തെ മതിക്കുന്ന മേൽക്കോയ്മ മനോഭാവം അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെ പറയിച്ചതാവാം. ഇനി അദ്ദേഹം പറഞ്ഞതിന് ഒരു മറുപടി എന്നോണം പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചാണ് സിനിമ എടുത്തത്. എന്നാൽ ഡോക്ടർ ബിജുവിനെ പോലെയുള്ള സിനിമ സംവിധായകർ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിക്കാതെ ആണ് സിനിമ എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സിനിമകൾക്കും അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം, ദേശീയ തലത്തിൽ അംഗീകാരം, സംസ്ഥാന തലത്തിൽ അംഗീകാരം ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാതെ സിനിമ എടുക്കാൻ കഴിയുന്ന ഡോക്ടർ ബിജുവിനെ പോലെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഉള്ളപ്പോഴാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ച ശേഷം സിനിമ എടുത്ത ഒരാൾ ഇങ്ങനെ വിമർശിക്കുന്നത് എന്നത് ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. എത്ര പരിശീലനവും എക്സ്പീരിയൻസും ഉണ്ടെങ്കിലും ഒരു സ്റ്റേജിലേക്ക് കയറുമ്പോൾ പൊളിറ്റിക്കൽ അവയർനെസ് ഉള്ള ഒരു സമൂഹമാണ് മുന്നിലിരിക്കുന്നത് എന്നുള്ള ധാരണ അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ളവർക്ക് വേണം. കഴിഞ്ഞ തലമുറയേക്കാൾ കൂടുതലായി ബ്രോഡ് മൈൻഡഡായി ചിന്തിക്കാൻ കഴിയുന്ന അറിവുള്ള സമൂഹമാണ് മുന്നിലിരിക്കുന്നുള്ള ഒരു ധാരണ അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ളവരും മുന്നിലിരിക്കുന്നവരോട് സംസാരിക്കാൻ പോകുമ്പോൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ജന്മം കൊണ്ട് മുൻനിരയിൽ വന്നവർ മാത്രം മുന്നിൽ നിന്നാൽ മതി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. ജന്മം കൊണ്ട് മുൻനിരയിൽ നിൽക്കാൻ കഴിഞ്ഞ അർജുനനും ദുര്യോധനനും മാത്രമല്ല ഇവിടെയുള്ളത്. കൂടുതൽ ജാഗ്രതയോടുകൂടി പിൻസീറ്റിലിരിക്കുന്ന കർണനെയും ഏകലവ്യനെയും കൂടി നേരിടേണ്ടി വരുമെന്ന ധാരണ ഇങ്ങനെ സ്റ്റേജുകളിൽ കയറി സംസാരിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവണം. ഭരണഘടനാപരമായി പ്രത്യേക പരിരക്ഷയും പരിഗണനയും ഉള്ള വിഭാഗമാണ് പട്ടികജാതി വിഭാഗം. അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ആധുനിക ലോകത്തിന്റെ കടമയാണ്. സംവരണങ്ങളും മറ്റുമുണ്ടെങ്കിലും എവിടെ വരെ ആ വിഭാഗം എത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മന്ത്രി സജി ചെറിയാൻ അതാണ് സൂചിപ്പിച്ചത്. മലയാള സിനിമ ആരംഭിച്ച് 98 വർഷമായിട്ടും മലയാള സിനിമയുടെ മുഖ്യധാരയിലേക്ക് പട്ടികജാതി പട്ടികവർഗക്കാർക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് സജി ചെറിയാൻ പറഞ്ഞത്. അത് മനസ്സിലാക്കാൻ അടൂർ ഗോപാലകൃഷ്ണന് കഴിയാഞ്ഞതാണോ? അത് മനസ്സിലാക്കിയിട്ടും അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്ന മേൽക്കോയ്മ മനോഭാവം അദ്ദേഹത്തെ കൊണ്ട് ഇത് പറയിച്ചതാണോ എന്നാണ് സംശയം. അദ്ദേഹത്തിന്റെ സംസാരം കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ചിന്തകൾ പഴയ ഏതോ കുറ്റിയിൽ കെട്ടിയിട്ടിരിക്കുന്ന മാതിരിയാണ് തോന്നിയിട്ടുള്ളത്. പണ്ട് വള്ളത്തോൾ പറഞ്ഞു, ഉടുപ്പിൽ തുന്നിച്ചേർക്കും ഉന്നത വിദ്യാഭ്യാസം എത്ര താഴ്ത്തിയില്ല നമ്മെ എന്ന് വള്ളത്തോൾ പറഞ്ഞത് ഇപ്പോൾ ഓർക്കുകയാണ്. ഏറ്റവും അപകടകരമായി എനിക്ക് തോന്നിയത് ഈ ആധുനിക യുഗത്തിൽ ആധുനിക വിരുദ്ധ പ്രസ്താവന നടത്തുമ്പോൾ കോൺക്ലേവിൽ കൈയടി കിട്ടി എന്നുള്ളതാണ്. അത് സൂചിപ്പിക്കുന്നത് ഇത് അടൂരിന്റെ വ്യക്തിപരമായ വീക്ഷണ വൈകല്യം മാത്രമല്ല, ഈ ആധുനിക യുഗത്തിൽ ആധുനിക വിരുദ്ധ പ്രസ്താവന നടത്തുമ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വേരുകൾ നമ്മുടെ സമൂഹത്തിന് ഉണ്ട് എന്നുള്ളതാണ്.